Bigg Boss season സിക്സിന്റെ പുതിയ അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൽ നമ്മുടെ അൻസിബയാണ് ഹൗസിൽ നിന്നും എവിക്റ്റ് ആയി പോയിട്ടുള്ളത്. ഋഷിക്ക് അവിടെ ഏറ്റവും കൂടുതൽ അടുപ്പുള്ളത് നമ്മുടെ അൻസിബയുടെ അടുത്തായിരുന്നു. അൻസിബ പോയി കഴിഞ്ഞാൽ ഋഷിയുടെ പകുതി പോയി എന്ന് തന്നെ പറയണം. ഋഷി ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അൻസിബയുടെ ആ ഒരു എവിക്ഷന് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാത്തതായിരുന്നു കേട്ടാ. അൻസിബ പോയപ്പോ നമ്മുടെ ഋഷിക്ക് അത് വല്ലാണ്ട് ഫീൽ ചെയ്യും. ഇത്രയും ഭയങ്കര കളങ്കമില്ലാത്തൊരു സ്നേഹം എന്നൊക്കെ പറയില്ലേ, അത് അവർക്കിടയിലുണ്ട്. അത്രയും പ്യുവർ ആയിട്ടുള്ളതായിരുന്നു കേട്ടോ അവരുടെ ആ ഒരു ബ്രദർ സിസ്റ്റർ എന്നായാലും ഫ്രണ്ട്ഷിപ്പ് എന്നുള്ളതായാലും അത്ര നല്ല പക്കായിട്ടുള്ളതായിരുന്നു അവർ തമ്മിലുള്ള ആ ഒരു ബന്ധം. നമ്മുടെ അൻസിബ ഹൗസിൽ നിന്ന് പോകുന്നത് ഭയങ്കര ലക്കാണ്. കാരണം ഇതുവരെ നെഗറ്റീവായിട്ട് ഒരു കാര്യം പോലും അൻസിബനെ കുറിച്ച് പുറത്ത് കേട്ടിട്ടില്ല. ആ ഉമ്മാടെ ഭാഗ്യം തന്നെ എന്ന് പറയാ. ഇത്രയും ദിവസം നിന്നിട്ടും നല്ല പേരോട് കൂടെയാണ് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. കപ്പ് കിട്ടിയിട്ടില്ലേലും ഭയങ്കരമായിട്ടുള്ള പേരോ കാര്യങ്ങളോ ഒന്നും വരുത്തി വെക്കാതെ എങ്ങനെയാണോ പോയത് അതുപോലെ തന്നെയാണ് ആ കുട്ടി തിരിച്ചു വരുന്നത്. അൻസിബ പോകുന്നതിന്റെ തൊട്ടു മുന്നേ തന്നെ ആയിട്ടൊരു ടാസ്ക് ഉണ്ടായിരുന്നു. ഈ ഒരു ഹൗസിൽ ഇത്രയും ദിവസം ലക്കിൽ നിന്നിട്ടുള്ളതും അതുപോലെ അത്രയും എഫേർട്ട് എടുത്തിട്ട് നിന്നിട്ടുള്ള ആൾക്കാരുടെ പേരാട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതിൽ ഒട്ടുമിക്ക ആൾക്കാരും ലക്കിൽ നിന്നത് എന്ന് പറഞ്ഞിട്ടുള്ളത് അൻസിബേനായിരുന്നു. അൻസിബ എന്തോ ഒരു ലക്കിലാണ് ഇത്രയും ദിവസം ഇവിടെ നിന്ന് പോയിട്ടുള്ളത്, അല്ലാണ്ട് വല്ലാണ്ടൊന്നും അൻസിബ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടോ ബിഗ് ബോസിലേക്കോ ഒന്നും തന്നെ നൽകിയിട്ടില്ല എന്നുള്ള രീതിക്കായിരുന്നു ഉണ്ടായിരുന്നത്. അത്രയും എഫേർട്ട് എടുത്തിട്ട് നമ്മുടെ ഹൗസിൽ നിന്നിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മുടെ ജിൻഡപ്പനെ ആയിരുന്നു. ഒട്ടുമിക്ക ആൾക്കാരും ജിന്റോയുടെ പേര് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ജിൻഡോ ഗെയിമിന് വേണ്ടിയിട്ട് അത്രയും എഫേർട്ട് ഇടുന്നുണ്ട് എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ജാസ്മിന്റെ ഫാമിലി ഹൗസിനകത്തേക്ക് വന്നതിന് ശേഷം ജാസ്മിൻ എന്തോ ഒരു എനർജി കിട്ടിയ പോലെ തന്നെയാണെന്ന് പറയാം. ഇന്ന് ടിക്കറ്റ് ഫിനാലയുടെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. അർജുനും ജാസ്മിനും കട്ടയ്ക്ക് കട്ടയായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അർജുനെ പിന്തള്ളിക്കൊണ്ട് നമ്മുടെ ജാസ്മിൻ ആയിരുന്നു ഇന്നത്തെ ആ ഒരു ഗെയിമിൽ വിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഫൈനലിലേക്ക് എത്തുന്നതിന് ടിക്കറ്റ് ഫിനാലയുടെ ഒരു പോയിന്റ് നമ്മുടെ ജാസ്മിൻ കരസ്ഥമാക്കിയിട്ടുണ്ട് ഇന്നത്തെ ഈ ഒരു റൗണ്ടിൽ. ടിക്കറ്റ് ഫിനാലയുടെ നമ്മുടെ ടാസ്കിൽ നമ്മുടെ ജാസ്മിൻ വിൻ ചെയ്തപ്പോ നമ്മുടെ ലാലേട്ടനെ ജാസ്മിനെ എത്ര തന്നെ അഭിനന്ദിച്ചിട്ടും മതി വരാത്തൊരവസ്ഥയിലായിരുന്നു. ഇനി ലാലേട്ടനെ നമ്മുടെ ജാസ്മിനെ എത്ര വട്ടം അഭിനന്ദിക്കണം എന്നൊന്നും നമുക്കറിയില്ല, എല്ലാം കണ്ടു തന്നെ കാണാം. ബിഗ് ബോസിന്റെ പുതിയ അപ്ഡേഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ.